അപ്പനെ കൊണ്ടുപോകാൻ മടിക്കുന്നത് അപ്പന് സംസാരിക്കാൻ അറിയില്ല എന്നുള്ള പേരിലാണ്. കടമകൾ മറന്നു പോയിക്കോ, അപ്പനത് മറക്കില്ല. ആ മേശ വൃത്തിയാക്കിയിരുന്നത് അപ്പനാണ്.
മറ്റുള്ളവരുടെ മുൻപിൽ യാചിക്കുന്ന ഒരു അപ്പനുണ്ട് എല്ലാ വീടുകളിലും.
അപ്പനെന്ന കടലിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ എൻ്റെ വീട്ടില് ഞങ്ങൾ മൂന്ന് മക്കളാണ്. ചേച്ചി, ഞാന്, പിന്നെ അനിയൻ. ഞങ്ങൾ മൂന്ന് പേരാണ്. ഈ മൂന്ന് പേരിൽ വെച്ച് അപ്പനെ ഏറ്റവും കൂടുതൽ പേടി എനിക്കാണ്. പഠിക്കുന്ന സമയത്തൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ സെമിനാരിക്ക് ചേർന്നു. പത്ത് വരെ അപ്പൻ വീട്ടിലുണ്ടെങ്കിൽ എന്നെ കാണില്ല. വേറൊന്നും കൊണ്ടല്ല, അപ്പനോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, അപ്പനെ പേടിയാണ്. അപ്പൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പേടിയാണ്. അല്ലെങ്കിൽ അപ്പൻ എന്തെങ്കിലും ഒന്ന് ശബ്ദമുയർത്തി പറയുമ്പോഴേക്കും അവിടെ നിന്ന് ഓടി അമ്മയുടെ പുറകിൽ ഒളിക്കുന്ന ഒരു പതിവ് സമ്പ്രദായം എല്ലാ കുടുംബങ്ങളിലെന്ന പോലെ ഒരാളായിട്ട് ഞാനും അത് കാത്തു സൂക്ഷിച്ചു. അപ്പോ അപ്പനെ കാര്യങ്ങൾ പറഞ്ഞ് പറയാനോ സ്കൂളിലത്തെ വിശേഷങ്ങൾ പറയാനോ ഒന്നും നമ്മൾ നേരിട്ട് പോവില്ല, അമ്മ വഴിയാണ് കാര്യങ്ങളൊക്കെ അറിയിക്കുക. പക്ഷേ അസൂയയോടുകൂടി ഞാൻ മറ്റു രണ്ടുപേരും അപ്പനായിട്ട് ഇടപഴകുന്നത് നോക്കി കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, അവർ ഭയങ്കര സന്തോഷമാണ് അപ്പൻ്റെ അടുത്ത്. പക്ഷെ എന്തോ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ എപ്പോഴും അപ്പനെ കുറിച്ചൊരു പേടിയുണ്ട്. അത് ചിലപ്പോൾ നല്ലതിനായിരിക്കും എന്നൊന്നും അന്ന് എനിക്കറിയുമായിരുന്നില്ല. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയിൽ ചേരാനായിട്ട് പോകുമ്പോഴും അപ്പൻ ആ ഒരു പതിവ് ഗൗരവത്തിൽ തന്നെ. എന്നാൽ അമ്മ പറഞ്ഞു, അപ്പന് സങ്കടമൊക്കെ ഉണ്ട്, നീ അപ്പൻ്റെ അടുത്ത് യാത്രയൊക്കെ പറയണം. യാത്രയൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി സെമിനാരിയിൽ പോയി. അപ്പോ എൻ്റെ അപ്പൻ ജോലി ചെയ്യുന്നത് അന്ന് മുനിസിപ്പൽ സ്റ്റാൻഡിലുള്ള രാധാകൃഷ്ണ എന്ന് പറയുന്നൊരു പ്രസിദ്ധമായൊരു ഹോട്ടലുണ്ട്. നമുക്ക് എല്ലാവർക്കൊക്കെ ഒരു ഇതൊക്കെ അറിയാം, പട്ടരുമാര് നടത്തുന്നൊരു ഹോട്ടലാണ്. അപ്പോ ആദ്യത്തെ വെക്കേഷൻ, ഓണ വെക്കേഷന് വീട്ടിലേക്ക് വരികയാണ്. രണ്ട് മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ബസ്സിൽ യാത്ര ചെയ്ത് തൃശ്ശൂർ മുനിസിപ്പൽ സ്റ്റാൻഡിൽ വന്നിറങ്ങി. അപ്പോൾ പോകുന്നതിന് മുമ്പ് അപ്പനെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയമാണ്. രാധാകൃഷ്ണ ഹോട്ടലിൽ ഏറ്റവും തിരക്കുള്ള ഒരു സമയമാണ് ആ സമയം. അപ്പോ അവിടേക്ക് കയറി ചെന്നു. വെള്ളയും കറുപ്പാണ് വേഷം, കയ്യിലൊരു ബാഗുണ്ട്. ആദ്യമായിട്ട് വെക്കേഷൻ വരികയാണ്. അപ്പൊ അവിടെ റിസപ്ഷനിൽ അവിടെ കണക്കെഴുതാനിരിക്കുന്ന, ബില്ല് പേ ചെയ്യാനിരിക്കുന്ന അവിടുത്തെ ആ ഒരു പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ വിൻസെന്റ് എന്ന് പറയുന്ന ഒരു ചേട്ടനെ കാണാൻ പറ്റുമോ? അവർ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനാണ്, അങ്ങനെ ഞാനിങ്ങനെ പഠിക്കാൻ പോയിക്കാണ് സെമിനാരിയിൽ അച്ഛനാവാൻ. അപ്പൊ തന്നെ ആളിങ്ങനെ ഒരു മണി അടിച്ചിട്ട് ഇങ്ങനെ വിൻസെന്റിനെ വിളിക്കാൻ പറഞ്ഞു.
അപ്പോ ഞാൻ കാണുന്ന കാഴ്ച, അപ്പൻ ഇങ്ങനെ സപ്ലയറാണ് അപ്പൻ, അപ്പൻ ആ വേഷത്തിൽ ഇങ്ങനെ വരുന്നതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. കാരണം നമ്മള് വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ അങ്ങനെയൊക്കെ പോകുന്നു. അപ്പൻ ജോലിക്ക് പോകുന്നതും അവിടെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഹോട്ടലിലാണ് എന്ന് മാത്രം അറിയൂ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോ കാണുന്നത് കാഴ്ച, അപ്പം വരുന്നത് ഇങ്ങനെ വസ്ത്രത്തിലൊക്കെ കുറച്ച് ഇങ്ങനെ ഭക്ഷണത്തിന്റെ ഇതൊക്കെ ഉണ്ട്. അപ്പനിങ്ങനെ സന്തോഷത്തോടു കൂടി വരികയാണ്. ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ അപ്പൻ അവിടെയുള്ള തിക്കു തിരക്കാണ്. പക്ഷെ അതൊന്നും കണക്കാക്കാതെ അപ്പൻ അവിടെയുള്ള പണിക്കാരെ തൻ്റെ ഒപ്പമുള്ളവരോടൊക്കെ ഇങ്ങനെ പറയാണ്, തൻ്റെ മോനാണ്, സെമിനാരിക്ക് പോയ ആളാണ്. അങ്ങനെ ഭയങ്കര വാചാലനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ അന്തം വിട്ട് നിന്നുപോയി. എന്നിട്ട് അപ്പം വേഗം എൻ്റെ കയ്യിലത്തെ ബാഗൊക്കെ പിടിച്ച് അപ്പം പറഞ്ഞു, വായോ നമുക്ക് എന്തുട്ടാലൊക്കെ ഒന്ന് കഴിക്കാം. എന്നിട്ട് അപ്പൻ എന്നെ കൊണ്ടിരുത്തി, മുകളിൽ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി ബാഗൊക്കെ വെച്ചിട്ട് അപ്പം പറഞ്ഞു, എന്തുട്ടാ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഞാൻ അപ്പനെ കണ്ട് വന്നു എന്ന് പറയാൻ വേണ്ടി വന്നാണ്, വീട്ടിൽ വരുമ്പോ കാണാം, തിരക്കാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പം പറഞ്ഞു, ഇല്ല, നമുക്ക് കാപ്പി കുടിച്ചിട്ട് പോയാൽ മതി. അപ്പം പറഞ്ഞു, ഒരു മസാല ദോശ കഴിക്കാം. അവർ പറഞ്ഞു, മസാല ദോശ കുഴപ്പമില്ല, കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. അങ്ങനെ അപ്പൻ മസാല ദോശ ഓർഡർ ചെയ്യാണ്. അപ്പൻ അപ്പം പറഞ്ഞു, ഒരു സ്പെഷ്യൽ മസാല ദോശ. ഇവിടെ നിന്ന് അപ്പനാണ് വിളിച്ച് പറയുന്നത് സ്പെഷ്യൽ മസാല ദോശ. അപ്പൊ നമ്മൾ സ്പെഷ്യൽ മസാല ദോശ എന്താണെന്ന് അറിയില്ല. അങ്ങനെ അപ്പൻ അതും പറഞ്ഞ് അപ്പൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ഈ സ്പെഷ്യൽ മസാല ദോശ എന്ന് പറയുന്നത് ഒരു ദോശയ്ക്ക് പകരം രണ്ട് ദോശയ്ക്കുള്ള മാവിലാണ് ഈ സ്പെഷ്യൽ മസാല ദോശ തയ്യാറാക്കുന്നത്. നല്ല കട്ടിയായിരിക്കും, നല്ല വലുപ്പം ഉണ്ടാവും. അങ്ങനെ ഞാൻ നോക്കുമ്പോ കാണുന്ന അടുത്ത കാഴ്ച എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് അപ്പം തന്നെയാണ് ഈ മസാല ദോശയായിട്ട് വരുന്ന ആള്. ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ട് പോയിട്ട് അപ്പം തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൻ വീട്ടിൽ കൈ കഴുകി മേശയിലിരിക്കുമ്പോ, കസേരയിലൂടെ വന്നിരിക്കുമ്പോ അമ്മ കറികളായിട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളൂ. അന്ന് ഞാൻ ആദ്യമായിട്ട് അപ്പൻ ഭക്ഷണമായിട്ട് വരുന്നത് ഞാൻ കണ്ടു. അപ്പൻ എൻ്റെ അടുത്ത് വന്നിരുന്ന് അത് കൊടുത്തു, അത് എനിക്ക് വെച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, കഴിക്കേ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല ചൂടുള്ള മസാല ദോശയാണ്, സ്പെഷ്യൽ മസാല ദോശയാണ്. എന്നിട്ട് അപ്പൻ ആദ്യം ഇരുന്നു, പിന്നെ ചാടി എഴുന്നേറ്റു. അപ്പം അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൻ ഇരിക്ക്, നമുക്ക് കുറച്ച് അപ്പച്ചനും കഴിച്ചോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൻ അത് കഴിച്ചില്ല. അപ്പൻ പറഞ്ഞു, എനിക്കിപ്പോ കഴിക്കാൻ പറ്റില്ല, നീ കഴിച്ചോ. അപ്പൻ അത് ഞാൻ കഴിക്കുന്നത് നോക്കി നിന്നു നിന്നു ഇരുന്നില്ല. തിരക്കാണെന്നറിയാം, അപ്പൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, പലരും അപ്പനെ കണ്ണുനീർക്കി നോക്കുന്നുണ്ട്, തിരക്കുള്ള സമയം. അപ്പൻ അതൊന്നും ഗണ്യമാക്കുന്നില്ല. അപ്പൻ ഇങ്ങനെ എൻ്റെ ഒപ്പം നിന്ന് ഞാനിതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ പോകുന്ന നേരത്തെ ഞാൻ പറഞ്ഞു, അപ്പച്ച കാശ്, അത് കുഴപ്പമില്ല, കാശൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോരുകയാണ്. അന്നത്തെ വെക്കേഷൻ കഴിഞ്ഞ് എൻ്റെ ഉള്ളിലെ വന്ന ഒരു ചിത്രം അത് വളരെ വ്യത്യസ്തമായിരുന്നു അപ്പനെ കുറിച്ച്. പിന്നീടും ഞാനിങ്ങനെ ഈ സ്പെഷ്യൽ മസാല ദോശ കിട്ടാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ പറയും. ഒരു ദിവസം കുറച്ചും കൂടിയൊക്കെ വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകുമ്പോ പിന്നീടാണ് ഞാൻ കുറെ കാര്യങ്ങൾ അറിയാത്ത കാര്യങ്ങൾ തിരിച്ചറിഞ്ഞത്. ഈ സ്പെഷ്യൽ മസാല ദോശ ഓർഡർ ചെയ്ത് ഞാനത് കഴിച്ച് ഞാൻ പോകുന്ന സമയത്ത് ആ മേശ വൃത്തിയാക്കിയിരുന്നത് അപ്പനാണ്.
അപ്പന്റെ മേശയാണ്, ഓരോരുത്തർക്കും ഓരോ മേശയുണ്ടാവും. ആ മേശ അപ്പം വൃത്തിയാക്കുക, നമ്മൾ അതും കാണാത്ത കാഴ്ചയാണ്. അപ്പനാണ് പാത്രത്തിലേക്ക് അതിലത്തെ വേസ്റ്റൊക്കെ തട്ടിയിട്ട് അപ്പൻ ആ മേശ കഴുകുന്നത് ഞാൻ കണ്ടു. സ്പെഷ്യൽ മസാല ദോശ എന്ന് വിളിച്ചു പറയുമ്പോൾ നമ്മൾ കാശ് കൊടുക്കാൻ പോകുമ്പോൾ വേണ്ടാന്ന് പറയുമ്പോഴും അവിടെ ആള് ആ അവിടെ ഇരിക്കുന്ന കൗണ്ടറിൽ ഇരിക്കുന്ന ആൾ എന്തൊക്കെയോ എഴുതി വെക്കുന്നുണ്ടായിരുന്നു. അപ്പന്റെ അന്നത്തെ ദിവസത്തെ കൂലിയിൽ നിന്ന് ഈ സ്പെഷ്യൽ മസാല ദോശയുടെ കാശ് അവിടെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ചേ അന്ന് അപ്പന് കിട്ടുമായിരുന്നുള്ളൂ. ഇതൊന്നും അന്ന് എനിക്കറിഞ്ഞിരുന്നില്ല. ഇതറിഞ്ഞ ദിവസം മുതൽ പിന്നെ ഞാൻ അപ്പൻ നിൽക്കുന്ന ഹോട്ടലിലേക്ക് ഞാൻ പോയിട്ടില്ല ഭക്ഷണം കഴിക്കാനായിട്ട്. ഇന്നപ്പൻ അവിടെ നിന്ന് മാറി അമല ക്യാൻറ്റീനിലാണ്, ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ. അന്ന് ഞാൻ തിരിച്ചറിഞ്ഞ വലിയൊരു സത്യമുണ്ട്, അപ്പന് സ്നേഹമുണ്ട്. തിരിച്ചറിയാൻ പോകാ പറ്റാത്ത വലിയൊരു സത്യമാണ്, അപ്പന് സ്നേഹമുണ്ട്. എങ്ങനെ അപ്പൻ ആ സ്നേഹം പ്രകടിപ്പിക്കും? അത് പല അപ്പന്മാർക്കും പ്രകടിപ്പിക്കാൻ അറിയില്ല. നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസുകളൊക്കെ ഇടും, അപ്പൻ വലിയ ആളാണ്, അപ്പൻ അതാണ് ഇതാണ്. അന്നത്തെ ദിവസത്തിൽ അത് ഒതുങ്ങും. അപ്പനെ എല്ലാ ദിവസവും ഓർക്കണമെന്നൊക്കെ നമ്മൾ വലിയ കാര്യമായിട്ട് പറയുമെങ്കിലും അന്നൊരു ദിവസം കൊണ്ട് അത് തീരും. ഈ പറയുന്ന പല അപ്പന്മാരും അത് കണ്ടിട്ടും ഉണ്ടാവില്ല. മക്കളിടുന്ന സ്റ്റാറ്റസ് ഒന്നും അപ്പന്മാരൊന്നും കാണില്ല. അപ്പന് സ്റ്റാറ്റസ് നോക്കിയിരുന്നാൽ മോന്റെയും ഭാര്യയുടെയും മക്കളുടെയും കുടുംബത്തിന്റെ ഒന്നും വയറ് നിറയില്ലെന്ന് അപ്പനറിയാം. അപ്പൻ ഈ സ്റ്റാറ്റസ് നോക്കിയിരിക്കില്ല. അപ്പൻ പണിക്ക് പോവും. അപ്പന് ഭംഗിയില്ല, അപ്പന് ഭംഗിയില്ല. അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി അധ്വാനിച്ച അപ്പന് ചിലപ്പോ ഭംഗി കുറവായിരിക്കും. അപ്പന് ചിലപ്പോ സംസാരിക്കാൻ അറിയില്ല. സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ അപ്പനല്ല അമ്മയാണ് പോയിരുന്നത്. സ്കൂളിലെ അപ്പനെ കൊണ്ടുപോകാൻ മടിക്കുന്നത് അപ്പന് സംസാരിക്കാൻ അറിയില്ല എന്നുള്ള പേരിലാണ്. പക്ഷേ അവിടെ പോയി അമ്മ സംസാരിച്ച് സ്കൂളിലെ ഫീസ് അടയ്ക്കുമ്പോ ആ ഫീസ് വന്ന വഴി അപ്പന്റെ ഭംഗിയില്ലാത്ത മുഖത്തിൽ നിന്നാണ്. അപ്പൻ അധ്വാനിച്ച അപ്പന്റെ ചോര വിയർപ്പാക്കിയ വലിയൊരു വേതനമാണ് ഈ ഫീസായിട്ട് സ്കൂളുകളിൽ അടയ്ക്കപ്പെട്ടത്. അപ്പന് പെരുമാറാൻ അറിയില്ല. കാരണം നാലാൾ കൂടുന്നിടത്ത് ചിലപ്പോ അപ്പനെത്തില്ല. അപ്പം പറയും, നീയും മക്കളും കൂടി പോയാ മതി, എന്റെ അന്വേഷണം പറഞ്ഞു. അപ്പം പോകുന്നത് ജോലിക്കാവും, അല്ലെങ്കിൽ ഈ പോകുന്ന കല്യാണത്തിന് സമ്മതത്തിന് മാമൂദീസയ്ക്ക് സമ്മാനം കൊടുക്കാൻ കാശ് കടം വാങ്ങാനാവും അപ്പം പോകുന്നത്. അപ്പൻ അറിയുന്നത് ചിലപ്പോ യാചിക്കാനാവും. കുടുംബത്തിന്റെ മുൻപിൽ ഉയർന്നു നിൽക്കാനായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ യാചിക്കുന്ന ഒരു അപ്പനുണ്ട് എല്ലാ വീടുകളിലും. ഇതൊന്നും തിരിച്ചറിയാത്ത മക്കള് തിരിച്ചറിയണം, ഈ അപ്പൻ ഈ ലോകത്തോട് വിടവാങ്ങുമ്പോ ഒന്നും ആൾ ആഗ്രഹിച്ചിരുന്നില്ല. ഈ കുടുംബത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് മാത്രമായിരിക്കും ഓരോ അപ്പന്റെ ഉള്ളില് പ്രകടിപ്പിക്കാനായിട്ട്. സ്നേഹം ചിലപ്പോ അവര് പുറത്തെടുക്കില്ലേ.
ചിലപ്പോ മറ്റുള്ളവരുടെ മുൻപിലെ കുടുംബത്തെക്കുറിച്ച് വാചാലനൊന്നാവില്ല, പക്ഷേ ആ കുടുംബം എപ്പോഴും ആ ഹൃദയത്തിലുണ്ട്. അത് തന്നെയാണ് അവരുടെ സൗന്ദര്യം. ഇന്ന് അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അപ്പന്മാരില്ലാത്തവർക്ക് അതിന്റെ വേദന ചിലപ്പോ പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ അമ്മ മരിച്ച അന്ന് തൊട്ട് അപ്പന്റെ വേറെ സ്നേഹം ഞാൻ തിരിച്ചറിയുകയാണ്. ഇത് പറയുമ്പോഴും എൻ്റെ ഉള്ള് പടയുന്നുണ്ട്. അമ്മ മരിച്ച അന്ന് മുതലേ പിന്നെ അപ്പൻ അമ്മയുടെ സ്ഥാനം കൂടി ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വലിയൊരു ഒരു സംഭവമാണ്. അപ്പൊ നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. ഈ അപ്പൻ ഇത്രയേറെ സ്നേഹം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇന്ന് അപ്പനറിയാം, എല്ലാ കാര്യങ്ങളും ചെയ്ത് നട നടന്നിരുന്ന അമ്മ, ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന അമ്മ ഇന്ന് ഈ വീട്ടിലില്ല. അപ്പൊ അമ്മ നടത്തിയിരുന്ന, അമ്മ ചെയ്തിരുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി പഠിച്ച് അപ്പൻ ആ ചുമതല കൂടി ഏറ്റെടുക്കുകയാണ് ഓരോ കുടുംബത്തിനും വേണ്ടി. എൻ്റെ കുടുംബത്തെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ കുടുംബങ്ങളിലും ഇങ്ങനെ അപ്പന്മാരുണ്ട്, അമ്മമാരുണ്ട്. അമ്മമാരെ ഒരിക്കലും വില കുറച്ച് കാണില്ല. പക്ഷേ എല്ലാ ദിവസവും അമ്മയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ കുറച്ചു നേരെങ്കിലും അപ്പനെയും കുറിച്ച് ചിന്തിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും അത് ചെയ്യുക തന്നെ വേണം. അപ്പന്മാര് മരിച്ചു പോയിട്ടുണ്ടാകാം, കുഴപ്പമില്ല. അപ്പന് വേണ്ടി പ്രാർത്ഥിക്കണം, അപ്പന് വേണ്ടി കുർബാന ചൊല്ലണം, ഒപ്പീസ് ചൊല്ലണം. അത് ഒരു മകന്റെ കടമയാണ്. അത് നമ്മൾ തിരിച്ചറിയണം, നമ്മളത് പ്രാവർത്തികമാക്കണം. വിനായക നിർമ്മൽ എന്ന് പറയുന്ന എഴുത്തുകാരൻ അപ്പനെ കുറിച്ച് എഴുതി വെച്ച വളരെ മനോഹരമായ അർത്ഥവത്തായിട്ടുള്ള കുറച്ച് വാചകങ്ങളുണ്ട്. അമ്മ എന്ന പുഴയെ ധ്യാനിച്ച് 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 അപ്പൻ എന്ന കടലിൽ എത്തിച്ചേരാൻ മറന്നുപോയ കൈത്തോടാണ് ഞാൻ. അമ്മയെന്ന പുഴയെ ധ്യാനിച്ച് ധ്യാനിച്ച് ധ്യാനിച്ചിരുന്നു, അപ്പൻ എന്ന കടലിനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ ഒരു ചെറിയ കൈത്തോടാണ് ഞാൻ. തിരിച്ചറിയണം, അപ്പനൊരു കടലാണ്. ആ കടലിൽ എത്തിച്ചേരാനായിട്ടുള്ള മാർഗമാണ് അമ്മ. പല രീതിയിലുള്ള പല അനുഭവങ്ങൾ നമുക്കുണ്ടാകാം അപ്പനിൽ നിന്ന്. പക്ഷേ അപ്പന്റെ സ്നേഹം അത് വലുതാണ്. ഇന്നത്തെ സുവിശേഷത്തില് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരപ്പനുണ്ട്, പേടിക്കണ്ട, ആകുലരാവരുത്. അപ്പനറിയാം മക്കൾക്ക് വേണ്ടത് എന്താണെന്ന്. അപ്പനറിയാം അവനെ അവൾക്ക് എപ്പോഴാണ് എന്താണ് ആവശ്യമെന്ന്. അത് കണ്ടറിഞ്ഞ് അപ്പൻ ചെയ്തിരിക്കും. അപ്പനോട് ചെയ്യേണ്ട കടമകൾ മറന്നു പോയിക്കോ, പക്ഷേ അപ്പനത് മറക്കില്ല. അപ്പൻ ഒരിക്കലും മക്കളെ മറക്കാൻ സാധിക്കില്ല. ധൂർത്തപുത്രന് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന ഒരു പിതാവായ ദൈവമുണ്ട്. ആ ദൈവത്തിനറിയാം അവൻ മടങ്ങി വരുമെന്ന്. ഈ പുത്രൻ അറിയുമായിരുന്നില്ല എന്റെ മടങ്ങി വരവ് ഇപ്രകാരമായിരിക്കുമെന്ന്. ദൈവത്തിന്റെ മുൻപില് എളിമയുള്ള കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പന്മാരെ ബഹുമാനിക്കാം. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി അപ്പൻ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളുണ്ട്, നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങൾ. ദൈവത്തിന്റെ പക്കൽ നിന്ന് അപ്പന് എല്ലാ അനുഗ്രഹങ്ങളും നൽകണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.